കരിമുണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പം കാര്യം പറഞ്ഞാൽ ഇത് മൂന്ന് വർഷം നാല് വർഷം ആകുമ്പോഴാണ് ആദായം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഇപ്പോഴത്തെ പരിപാലനം കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിപ്പം രണ്ടര വർഷം ആയതേ ഉള്ളൂ. ഇത് നിലവിൽ ഇപ്പം നിറച്ചും തിരിയായിട്ട് നിൽപ്പുണ്ട്.
ഹൈറേഞ്ചിലെ കുരുമുളക് കർഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇനം കരിമുണ്ട തന്നെയാണല്ലേ?
അതെ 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 സാറേ, കരിമുണ്ടയാണ് ഇത്. ഇത് രണ്ട് വർഷം കഴിഞ്ഞ്, ഇത് രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ. ഇത് മുപ്പത് മാസത്തോളം ആയതാണേ, രണ്ടര വർഷം ആയതായത്.
അത് ശരി.
രണ്ട് വർഷം.
രണ്ടര വർഷമായ കൊടിയാണിത്.
അതെ അതെ, രണ്ട് വർഷം ആയതാണ്.
ഞാൻ ഞാൻ ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ ചിന്നാർ നിരപ്പിലെ യുവ കർഷകനായിട്ടുള്ള റോബിൻ ജോർജിൻ്റെ അരികിലാണ്. റോബിൻ ജോർജിന് പലയിനം കുരുമുളകുണ്ടെങ്കിൽ പോലും കരിമുണ്ടയോട് പ്രത്യേക താല്പര്യമുണ്ട്.
അതെ അതെ, നിലവിൽ ഇപ്പം നിറച്ചും തിരിയായിട്ട് നിൽപ്പുണ്ട്.
ശരിയായിട്ടെന്ന് മാത്രമല്ല, അതിൻ്റെ മുകളിലെ താങ്ങുമരത്തിൻ്റെ മണ്ടയ്ക്ക് കയറി.
അതെ അതെ അതെ.
ഏ
എന്നിട്ട് ഇത് താങ്ങുമരത്തിന്റെ കെട്ടി നിർത്തിയേക്കാം നമ്മൾ, ഇത് ഒടിഞ്ഞു പോകാണ്ട്
ഓ അത് ശരി, അത് ശരി, അത് ശരി. ഈ താങ്ങുമരം മുരുക്കാണോ ഇവിടെ?
മുരിക്കാണ് ചെയ്തേക്കുന്നത്
ആ ആ ഇത് മൊത്തം കരിമുണ്ടയാണോ?
മൊത്തം പറഞ്ഞാൽ. ഇതിൻ്റെ അകത്ത് ഈ ഭാഗം ഇങ്ങനെ കരിമുണ്ടയാണ്, ഇതെല്ലാം കരിമുണ്ടയാണ്.
ആ ഈ കരിമുണ്ട മാത്രമല്ലാതെ മറ്റു കൊടികളും ഉണ്ടല്ലോ, എന്തൊക്കെ
മറ്റു കൊടികളുണ്ട്. ഇതൊരു കുറച്ചെണ്ണം, ഒരു പത്തിരുപത്തഞ്ചെണ്ണം നമ്മൾ കരിമുണ്ട തന്നെ ചെയ്തിരിക്കുന്നതാണ്.
വേറെ?
വേറെ വട്ടമുണ്ടി, പന്നിയൂറ്, നീലമുണ്ടി, പിന്നെ വിജയ്, കുമ്പുക്കൽ, അങ്ങനെ ഒരു അഞ്ചെട്ടെണ്ണത്തോളം ഉണ്ട് എല്ലാം കൂടെ.
ഇവിടെ ഈ മുരിക്കിന് വളർച്ച കുറവാണല്ലോ റോബിൻ.
ഇത് വെച്ചാൽ അത് ആ മുരിക്കിനെ കേടാണ് ശരിക്കും. അത് നമ്മൾ കളഞ്ഞേണ്ട ഒരു മുരിക്കാണ്.
ഓ ആ ആ ആ അതിന്റെ മുകളിലെ മുരിക്കും അങ്ങനെ തന്നെ.
ആ കൊടി സഹിതം നമ്മൾ കളയണം. ഇത് മുരിക്കും അങ്ങനെയാണ്. ഇത് കണ്ടോ, ഇതിന് ഈ കൊടി നമ്മളിത് നിർത്തിയാൽ ഇത് റെഡിയാവുന്ന കൊടിയല്ല ഇത്. കാരണം കൊടിക്കാണെങ്കിലും നമ്മൾ കാണുന്ന ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കൊടി നമ്മൾ എന്ത് ചെയ്താലും ഇതല്ല, അത് പറിച്ചു കളഞ്ഞിട്ട് അടുത്ത് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ശരി. ആ ആ ശരി ശരി. അതിന്റെ മുകളിലെ കൊടി കുഴപ്പമില്ലെങ്കിലും അവിടെ മുരിക്കിന് പ്രശ്നമായി അല്ലേ?
ആ അത് മുഴുക്കി ഈ വർഷം തളുത്തിട്ടില്ല, അത് തളുത്തിട്ടില്ല.
തടുത്തിട്ടില്ല.
അത്
ആ അപ്പൊ അതിന് മറ്റൊരു താങ്ങുമരം കൊടുക്കേണ്ടി വരും.
താങ്ങുമരം കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നത്.
ആ ആ ഇതിപ്പോ എല്ലാ കൊടികളും തന്നെ ഒരേ പ്രായത്തിലുള്ളതാണോ? അല്ലല്ലോ.
അല്ലല്ല, ഇത് രണ്ട് വർഷമായതുകൊണ്ട് ഇതാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കുറച്ച് കൊടി ഇട്ടത് പോയി. അതറിഞ്ഞ് നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് മേടിച്ചതായിരുന്നു. മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒരു വർഷം പ്രായമായ കൊടിയൊക്കെ ആയിരുന്നു അത്. അപ്പോൾ തല തീർന്നു പോയ അവസരത്തിൽ നമ്മൾ ചെന്ന് അങ്ങനെ കൊണ്ടുവന്ന് ചെയ്തതാണ്. പക്ഷെ അത് നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ രണ്ടാമത് നമ്മൾ ഇട്ട് കൊണ്ടുവന്നതാണ്.
ആ ഇപ്പോ ഇതിന് പരിപാലനം എന്തൊക്കെയാ കൊടുത്തേക്കുന്നത്?
പെരുമാലും നിലവിൽ ഇപ്പം ആട്ടിൻകാട്ടം നമ്മൾ ചോട്ടി കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഓർഗാനിക് വളങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു തവണ കൊടുത്തു. ഇനിയിപ്പം ഒരു ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കൊടുക്കും. ഇതിന് ചുവട്ടിലിട്ടും കൊടുക്കും, പിന്നെ സ്പ്രേയും കൊടുക്കും,
ആ എങ്ങനെ ചോട്ടിലിട്ട് കൊടുക്കുമോ? സ്പ്രേയും കൊടുക്കും. ആ ഫോളിയറായിട്ട് കൊടുക്കും.
പോളിയറായിട്ട് കൊടുക്കും.
ഓ ശരി. ഇത് വലിയൊരു കുന്നിൻപുറമാണല്ലോ. ഇവിടെ എങ്ങനെയാണ് നമ്മൾക്ക് വരൾച്ചയെ നേരിടാൻ പറ്റുന്നത്?
വരൾച്ച നേരിടാൻ പറ്റുന്ന പറഞ്ഞാൽ ചുവട്ടിൽ നന്നായിട്ട് ചപ്പ് നമ്മൾ പൊതയായിട്ട് കൊടുക്കും.
ആ
കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല.
തുറസായിട്ട് നിൽക്കുന്നതാണ്.
തുറസായ സ്ഥലം ആണ്, വരൾച്ച അത്ര പെട്ടെന്ന് ബാധിക്കാറുള്ള ഒരു ഇതല്ല,
അല്ലെങ്കിൽ അതിതീവ്രമായ വരൾച്ച വന്നാലാണ് കരിഞ്ഞു പോകുന്നത്.
വന്നാലാണ് വരിക്ക് പോവുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, മറ്റ് കൃഷികൾ ഏലം പോലുള്ള കൃഷികളാണെങ്കിൽ പെട്ടെന്ന് വരൾച്ച ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ സീസണിൽ നന്നായിട്ട് നമ്മളെ ബാധിക്കുകയും ചെയ്തു.
ഇവിടെ ജലസേചനത്തിന് സൗകര്യമില്ല അല്ലേ?
ജലസേചനം പറഞ്ഞാൽ നനയ്ക്കാനുള്ള സൗകര്യമില്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ട്, കിണറുണ്ട്.
ആ ആ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നു മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, നന നടക്കില്ല നമുക്ക്.
എന്തായാലും റോബിൻ ജോർജ് മുഞ്ഞനാട്ടിൻ്റെ കരിമുണ്ട കൃഷിയിടമാണ് പരിചയപ്പെടുത്തിയത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നാലഞ്ച് കുരുമുളക് ഇനങ്ങൾ പരിപാലിക്കുന്ന ഒരാളാണ്. ഈ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.